നിങ്ങളെ ഷോൾഡറിൽ തൊടുമ്പോ നിങ്ങൾ തിരിഞ്ഞു നിൽക്കുക, ഒരാൾ തിരിഞ്ഞു നിൽക്കുക, റൈറ്റ്? പിടുത്തം കിട്ടിയോ? മനസ്സിലായോ? അയ്യോ, മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കരുത്. നിങ്ങളുടെ പുറകിലുള്ള വ്യക്തി ഇങ്ങനെ തൊടുമ്പോ നിങ്ങൾ തിരിയുക, ഇതേപോലെ തിരിയുക, റൈറ്റ്? മനസ്സിലായോ? ഞാൻ അവിടെ ഒരു മെസ്സേജ് കൊടുക്കും. ആ മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യും. നിങ്ങളോട് ഇദ്ദേഹം എന്താണോ മെസ്സേജ് തരുന്നത് ആ മെസ്സേജ് നിങ്ങൾ കൊടുക്കുക, റൈറ്റ്? സിമ്പിൾ. ക്ലിയർ ആയോ? മാഡം തിരിഞ്ഞു നിൽക്കൂ.
പിന്നെ പോർട്രേറ്റ് എടുത്തോ.
ഞാൻ ഈ കാണിക്കുന്ന കാര്യം നേരെ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് അദ്ദേഹത്തിന് ഷോൾഡർ തൊടുമ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിൽക്കും. അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുക, റൈറ്റ്? ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരും, മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരണമെന്ന് ചോദിക്കാം, അത് മാഡത്തിന്റെ ഇഷ്ടം. ഓക്കെ, നമ്മളിങ്ങനെ നിൽക്കല്ലേ ആദ്യം, റൈറ്റ്? കൈ രണ്ടിങ്ങനെ വെക്കുക. ഓക്കെ, ഒന്ന് ഒന്ന്. രണ്ടാമത്തത് ക്ലിയർ? ഒന്നുകൂടി കാണിച്ചു തരണം. അങ്ങോട്ട് തിരിഞ്ഞിട്ട് കാണിച്ചു.
തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ്.
സാർ തിരിഞ്ഞു. ഇല്ല ഇല്ല, മതി, തിരിഞ്ഞു. കാണി കാണി കാണി.
നിങ്ങൾ തിരിയല്ലേ, നിങ്ങൾ തിരിയല്ലേ, ഫ്രണ്ടിലൊക്കെ തിരിയല്ലേ. ഏതാണ്ട് എന്താ വേണ്ട? എന്റെ ആയില്ല. എന്താ വേണ്ട? ഇനി നേരെ തിരിഞ്ഞു വേണ്ട.
അല്ല, കാണിക്കുന്ന പോലെ കാണിക്കണം, കാണിക്കണ്ട.
ഇങ്ങനെ ചെയ്യണോ? ഇപ്പളല്ല, ഇപ്പളല്ല, കഴിഞ്ഞ ശേഷം.
ഓർക്ക് കാണിച്ചു കൊടുക്കണം.
ചെയ്യേ.
അല്ല, ഈ അതേമാതിരി കാണിക്കണം.
അങ്ങോട്ട് കാണിക്ക്.
അല്ലല്ല, അവരിങ്ങനെ കാണിച്ചിട്ടില്ല.
അതെയാ, ഓക്കെ ഓക്കെ, അറിയില്ല.
നിങ്ങൾ ആരും ഒന്നും പറയല്ലേ.
സാറ് തിരിച്ച് അവിടെ കാണിക്കാം.
തിരിച്ചോ?
നിങ്ങളെല്ലാവരും പോയിരുന്നോ? ആ ലാസ്റ്റ് ഉള്ള ആളിങ്ങോട്ടോ, ലാസ്റ്റ് ഉള്ള ആൾ.
എല്ലാരും പോവല്ലേ?
അല്ല, എവിടെ സീ എല്ലാവരും എല്ലാവരും സീറ്റിലിരിക്കുക. സാറേ, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്ക ശ്രദ്ധിക്ക. എന്റെ ടീം ബിൽഡ് ചെയ്യാൻ ഞാനൊരു മെസ്സേജ് ഞാൻ എന്റെ ലീഡർക്ക് കൊടുത്തു, റൈറ്റ്? അത് ആ ലീഡർ വഴി അതേ കാര്യം അതേപോലെ ഏറ്റവും ബോട്ടം ലെവൽ എത്തുന്നുണ്ടോ എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ആദ്യം തന്ന മെസ്സേജ് ഒന്ന് കാണിക്കുമോ മാഡം? ഇതാണ് ഞാൻ കൊടുത്തത്, റൈറ്റ്? സാറിന് കിട്ടിയത് എന്താ?